നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.
പട്ടാമ്പിയിൽ മഴ പെയ്താൽ ഉണ്ടാവുന്ന വെള്ളക്കെട്ടിന്റെ കാരണം തേടി അധികൃതരുടെ പരിശോധന. മേലെ പട്ടാമ്പിയിലെ സ്ലാബുകൾ ഉയർത്തിയാണ് പരിശോധന നടത്തിയത്. വ്യാപാരികളുടെ പരാതിയെ തുടർന്നാണ് നടപടി.
ഒരു മഴ പെയ്താൽ മേലെ പട്ടാമ്പിയിൽ വെള്ളക്കെട്ട് ദുരിതം വ്യാപകമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിൽ മേലെ പട്ടാമ്പിയിൽ വെള്ളക്കെട്ട് ദുരിതവും വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത് വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഞായറാഴ്ച അധികൃതരുടെ നേതൃത്വത്തിൽ ഇവിടെ പരിശോധന നടത്തിയത്. വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി മേലെ പട്ടാമ്പി പ്രദേശത്തെ അഴുക്കുചാലുകളുടെ മുകളിലുള്ള സ്ലാബുകൾ ഉയർത്തിയാണ് അധികൃതർ പരിശോധന നടത്തിയത്. നിലവിൽ ചാലുകളുടെ ഉൾവശങ്ങളിൽ ഒന്നും അടിഞ്ഞിരിക്കുന്നതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വീണ്ടും വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടാവുകയാണെങ്കിൽ മറ്റു ഭാഗങ്ങളിലെ സ്ലാബുകൾ കൂടി ഉയർത്തിയുള്ള പരിശോധന നടപ്പാക്കാമെന്നും വ്യാപാരികൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം മേലെ പട്ടാമ്പിയിൽ അനുഭവപ്പെടുന്ന വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് വ്യാപാരി വ്യവസായി സമിതി പട്ടാമ്പി യൂണിറ്റ് ഭാരവാഹികൾ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു.